ഹായ് ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു G സ്റ്റാറിന്റെ 098 എന്ന് പറയുന്ന ഒരു 5.1 kit review ചെയ്തായിരുന്നു. അപ്പോൾ റിവ്യൂ ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്ത് കുറേ ഡൗട്ടുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഡോൾബി കിട്ടുമോ, DTS കിട്ടുമോ, നോയിസ് ഉണ്ട്, കൊള്ളത്തില്ല, അങ്ങനെ ഇങ്ങനെയായിട്ട് കുറേ ഡൗട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ക്ലിയർ ക്ലാരിഫിക്കേഷൻ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ അത് രേഖപ്പെടുത്തുക. അപ്പൊ ഇതായിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം റിവ്യൂ ചെയ്ത remote kit എന്ന് പറയുന്നത്. ഇതിന്റെ മോഡൽ നമ്പർ എന്ന് പറയുന്നത് 098 വേർഷൻ 1 എന്ന് പറയുന്ന ഒരു remote kit ആണ്. ആദ്യം തന്നെ പറയട്ടെ, ഇത് ലോഞ്ച് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഒറ്റ ആഴ്ചയേ ആയിട്ടുള്ളൂ. അപ്പൊ കുറെ പേര് പറയുന്നുണ്ട്, ഞാൻ ഈ കിറ്റ് ഉപയോഗിച്ചു, ഇതിന് നോയ്സ് ഉണ്ട്, ഇത് കൊള്ളത്തില്ല, ഞാൻ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ട് കൊള്ളത്തില്ല, അങ്ങനെ കുറെ കമന്റുകൾ കണ്ടു. ഇത് ശരിക്കും ലോഞ്ച് ചെയ്തിട്ട് ഒരാഴ്ച അല്ലെങ്കിൽ മാക്സിമം ഒരു 20 ദിവസമേ ഈ remote kit മാർക്കറ്റിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം അപ്പൊ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും, അതിന് മുമ്പ് ഉപയോഗിച്ച കിറ്റ് വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു remote കിറ്റാണ്. അതായത് ഈ കിറ്റ് അല്ല ഇതിനു മുമ്പ് ലോഞ്ച് ചെയ്ത കിറ്റ് എന്ന് പറയുന്നത്. ഇതൊരു 5.1 നോർമൽ remote കിറ്റാണ്. ഇതിനു മുമ്പ് നിങ്ങളെല്ലാവരും ഈ ജി സ്റ്റാറിന്റെ തന്നെ കിറ്റ് കണ്ടിരിക്കുന്നത് ഡോൾബിയും DTS ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന കിറ്റാണ്. പക്ഷെ ഞാൻ ഇന്ന് കാണിച്ച remote kit എന്ന് പറയുന്നത് ഈ 98 എന്ന് പറയുന്ന മോഡലിൽ വരുന്ന remote kit എന്ന് പറയുന്നത് ഈ 20 ദിവസമോ അല്ലെങ്കിൽ 10 ഒരു ഏകദേശം ഒരു 20 ദിവസം ആയിട്ടുള്ളൂ മാർക്കറ്റിൽ ലോഞ്ച് ആയിട്ട്. അപ്പൊ ഈ കിറ്റ് എനിക്ക് തോന്നുന്നു അധികം പേര് ഇത് ഉപയോഗിച്ചിട്ടില്ല, ഇതിന്റെ ഫീഡ്ബാക്കിനെ പറ്റി അറിയത്തില്ല. അങ്ങനെയുള്ള സ്ഥിതിക്ക് പലപ്പോഴും ഇത് അറിയാതെയാണ് ഇത് കമന്റുകൾ നിങ്ങൾ രേഖപ്പെടുത്തുന്നത്. ഇത് ശരിക്കും ഒരു 5.1 കിറ്റാണ്. ഇതിൻ്റെ അകത്ത് ഡോൾബി DTS just ഇങ്ങനെ കണക്ട് ചെയ്താൽ കിട്ടത്തില്ല. പക്ഷെ നമുക്കിത് ഇതിലേക്ക് ഡോൾബി DTS വേണമെങ്കിൽ എടുക്കാൻ പറ്റും. അത് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ മുമ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കിറ്റായിരിക്കും ഫ്യൂടെക്കിന്റെ ഗ്രാഫിക് ഡിസ്പ്ലേ വരുന്ന ഒരു 5.1 remote kit. അതായത് നമുക്കൊരു ഇതാണ് ആ കിറ്റ്, നമ്മുടെ കയ്യിലൊരു സ്റ്റോക്ക് ഉള്ളതാണിത്. അതായത് ഫ്യൂടെക്കിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്ത ഒരു 5.1 remote കിറ്റാണ്. അപ്പൊ ഈ കിറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു 5.1 നോർമൽ remote കിറ്റാണ്. ഇതിനകത്ത് USB-യും ബ്ലൂടൂത്തും അതേപോലെ തന്നെ ഒരു 6 ചാനൽ ഓഡിയോ ഇൻപുട്ടും പിന്നെ ഒരു എക്സ്റ്റേണൽ ആയിട്ട് ഡീകോഡറും കൂടെ കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കിറ്റ്. ഇതൊരു നല്ല കിറ്റാണ്. ഈ സെയിം ഫംഗ്ഷൻ തന്നെയാണ് നമ്മൾ ഈ പറയുന്ന ഈ ഫ്യൂടെക്കിന്റെ കിറ്റിലും ഉള്ളത്. അപ്പൊ ഇതൊരു 5.1 നോർമൽ കിറ്റാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതേ സെയിം ഫംഗ്ഷൻ തന്നെയാണ് ഇതിലും വർക്ക് ചെയ്യുന്നത്. ഇതിലെ ഇങ്ങനെ കണക്ഷൻ കൊടുത്താലും നമുക്ക് ഡോൾബി DTS ഒന്നും ഇതിൻ്റെ അകത്ത് കിട്ടത്തില്ല. അപ്പൊ ആദ്യം തന്നെ മനസ്സിലാക്കട്ടെ, ഇതൊരു ഡോൾബി DTS ഓൾ ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു കിറ്റ് അല്ല. ഇതിൽ ഡോൾബി DTS കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ഡീകോഡർ ബോർഡാണ്. ഇതൊരു ഡോൾബി DTS ഒക്കെ ഡീകോഡ് ചെയ്യുന്ന ഒരു അവരുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരാൻ പോകുന്ന ഒരു കിറ്റാണ് 008 എന്ന് പറയുന്ന ഒരു കിറ്റ്. അപ്പൊ ഈ കിറ്റിന്റെ അകത്ത് ആഡ് ചെയ്താൽ മാത്രമേ ഈ ഡോൾബി DTS കിട്ടത്തുള്ളൂ. അപ്പൊ ഇതിന്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ ഇത് ഇങ്ങനെ ഡയറക്റ്റ് കണക്ട് ചെയ്താൽ ഇതിന്റെ അകത്ത് ഡോൾബി DTS നിങ്ങൾക്ക് കിട്ടത്തില്ല, ആദ്യം തന്നെ പറയട്ടെ. അപ്പൊ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇതിന്റെ ഡാമേജ് ഉണ്ട്, ഒപ്റ്റിക്കൽ കൊടുത്ത വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറയാൻ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതൊരു 5.1 നോർമൽ കിറ്റ് മാത്രമാണ്. ഇതിൻ്റെ അകത്ത് പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ HDMI ഇതിൻ്റെ അകത്തൊരു ARC input കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ എക്സ്റ്റേണൽ ആയിട്ടൊരു ഡീകോഡിംഗ് ഓപ്ഷൻ കൂടി ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇവിടുത്തെ ഈ ലൈൻ 4 സോക്കറ്റ് കാണുന്നത് എക്സ്റ്റേണൽ ആയിട്ട് ഈ ഡീകോഡർ കൊടുക്കാൻ വേണ്ടിയാണ്. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഡോൾബി DTSലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കിട്ടുന്നത് ഡോൾബി DTS ഒന്നും ഇതിൻ്റെ അകത്ത് കിട്ടത്തില്ല. നോർമൽ പ്രൊലോജിക് 2 മാത്രമേ കിട്ടത്തുള്ളൂ. അതായത് ഒരു ഡിജിറ്റൽ സറൗണ്ടിങ് മാത്രമേ ഇതിൻ്റെ അകത്ത് കിട്ടുകയുള്ളൂ. USB Bluetooth നിങ്ങളൊരു സ്റ്റീരിയോ ഇൻപുട്ട് കൊടുത്താൽ അതിനെ ഒരു പ്രൊലോജിക് 2ലേക്ക് കൺവേർട്ട് ചെയ്തിട്ടാണ് നമുക്ക് ഈ കിറ്റിൻ്റെ അകത്ത് കിട്ടത്തുള്ളൂ. ഈ കിറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേനും നമുക്ക് ഒരു ARC പോർട്ടും കൂടെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഈ ഫ്യൂടെക്കിന്റെ കിറ്റും ഇതുമായി വെച്ച് നോക്കുമ്പോൾ സെയിം ഫങ്ഷൻ തന്നെയാണ്, സെയിം ക്വാളിറ്റി തന്നെയാണ്. പിന്നെ അടുത്തൊരു കമന്റ് എനിക്ക് വന്നത് ഇതിൻ്റെ അകത്ത് നോയ്സ് ഉണ്ടെന്നാണ്. എനിക്ക് തോന്നുന്നില്ല ഈ ബോർഡ് അധികം പേര് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന്. ഇത് ഉപയോഗിച്ചതിന് ശേഷം നിങ്ങളിത് കമന്റ് ചെയ്യുക. അതേപോലെ പഴയ കിറ്റിന് നോയ്സ് ഉണ്ട്, അതുകൊണ്ട് ഇതിനും നോയ്സ് ഉണ്ട് എന്ന രീതിക്ക് നിങ്ങൾ പറയുന്നതിന് അർത്ഥമില്ല. കാരണം ഞാനിത് ചെക്ക് ചെയ്തിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. USB ആണെങ്കിലും ബ്ലൂടൂത്ത് ആണെങ്കിലും ഓക്സും ഇൻപുട്ട് കൊടുത്തിട്ടാണെങ്കിലും നോയ്സോ കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് വരുന്നില്ല. അതേപോലെ തന്നെ നമുക്കൊരു ബാസും ട്രബിളും കൺട്രോൾ ചെയ്യാനും സാധിക്കും. അപ്പൊ അങ്ങനെ ഇതെല്ലാ ഫംഗ്ഷനും ഉള്ളൊരു 5.1 നോർമൽ remote kit. നമുക്കിതിനെ ഏത് രീതിയിലേക്കും കൺവേർട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. ഇപ്പൊ ഈ ഫ്യൂടെക്കിന്റെ കിറ്റിനും അത് തന്നെയാണ്. ഈ കിറ്റിന് നമുക്കൊരു എക്സ്റ്റേണൽ ആയിട്ട് ഒരു ഡീകോഡർ കൊടുത്താൽ അതിനെ ഡോൾബി സപ്പോർട്ട് ചെയ്യുന്ന കിറ്റിലേക്ക് ഇതിനേലും മാറ്റാൻ സാധിക്കും. അപ്പൊ ഈ കിറ്റ് നമ്മുടെ കയ്യിൽ ഒരു പീസ് ഉണ്ട്, ആവശ്യക്കാർക്ക് വേണമെങ്കിൽ തരാം. ഇതിന്റെ പ്രൈസ് വരുന്നത് 3200 രൂപയാണ് മാർക്കറ്റ് റേറ്റ് വരുന്നത്. നമ്മളതൊരു 2650 രൂപയ്ക്ക് ഈ കിറ്റ് കൊടുക്കും. ഒറ്റ കിറ്റേ ഉള്ളൂ. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്യുക. കമ്പാരിസന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ കിറ്റ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. പിന്നെ എന്നോട് ചോദിച്ചിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് നോയ്സ് ഉണ്ടോ എന്ന്. നോയ്സിന്റെ പ്രശ്നങ്ങളൊന്നുമില്ല. ചെക്ക് ചെയ്തിട്ട് നല്ലൊരു ക്വാളിറ്റി ഔട്ട്പുട്ട് തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് ബാസും ട്രബിളും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ബാസും ട്രബിളും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ കൂടെ വന്നിരിക്കുന്നത്. ഇനി ഈ കിറ്റിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു 5.1 ഡീകോഡിംഗ് ബോർഡാണ്. ഇതിന്റെ വീഡിയോ അടുത്തായിട്ട് കാണിക്കാം. ഒത്തിരി ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇടാന്ന് വിചാരിച്ചത്. അപ്പൊ നിങ്ങൾ ഇത് സംബന്ധമായിട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുക. നിങ്ങൾ യൂസ് ചെയ്തിട്ട് റിയൽ ആയിട്ടുള്ള ഒരു റിവ്യൂ നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പുതിയൊരു നല്ലൊരു വീഡിയോ കാണാം. It's me Sandeep.